വളാഞ്ചേരിയിൽ ആംബുലൻസ് ഡ്രൈവറെ ക്രൂരമായി തലക്കടിച്ച് മർദ്ദിച്ചതായി പരാതി. വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ കരിങ്കല്ലത്താണിയിൽ തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം. കോളേജിൽ നിന്ന് ഇടയ്ക്ക് ഇടവേളയ്ക്കിറങ്ങിയ വിദ്യാർത്ഥികളും അവരോടൊപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളുമാണ് യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചത്. സിഗരറ്റ് വലിക്കുന്നത് ശ്രദ്ധയിൽപ്പെടാറുള്ള ആംബുലൻസ് ഡ്രൈവറായി ജോലി ചെയ്യുന്ന കാട്ടിപ്പരുത്തി സ്വദേശിയായ റഹീം ഇവരെ ചോദ്യം ചെയ്യാറുണ്ട്. തിങ്കളാഴ്ച ഉച്ചയോടെ പതിവ് പോലെ എത്തിയ വിദ്യാർത്ഥികൾ ഉച്ചത്തിൽ സംസാരിച്ചതോടെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ശബ്ദമുയർത്തരുതെന്ന് പറയുകയായിരുന്നു. തുടർന്ന് രോഷാകുലരായ വിദ്യാർത്ഥികൾ റഹീമിനെ കൂട്ടം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു.
അത് അവർ തലക്കടിച്ചാണ്.
കാരണം?
കാരണം ഞാൻ അവിടുന്ന് ഓരോ നല്ല ശബ്ദത്തിൽ സംസാരിക്കണുണ്ടെങ്കിൽ ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങിയെന്ന്. അപ്പോൾ നല്ല ശബ്ദത്തിലാണ് സംസാരിച്ചിരുന്നത്. ഞാൻ ഒന്ന് ശബ്ദം കുറച്ച് സംസാരിച്ചൂടെ, ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാവരുതെന്ന് പറഞ്ഞാണ് അവരോട്. അത് പറയാൻ വെച്ചാൽ ആരോടെന്നും ചോദിച്ചാൽ ആദ്യം അടിച്ചു വരുന്നത്.
പയ്യന്മാരായിരുന്നോ കഞ്ചാവ് വലിച്ചിരുന്ന ആളായിരുന്നു?
ഒരു മദ്യച്ചിട്ട് തോന്നുന്നു.
മദ്യപിച്ച ആളായിരുന്നു. എന്താ ഉണ്ടായത് എന്തായിരുന്നു?
അവർ ഈ ശബ്ദത്തിൽ സംസാരിക്കുമ്പോൾ ഞാൻ ഇവിടെ ഇറങ്ങി വരുന്നത് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോൾ അവിടുന്ന് അവരോട് ഞാൻ പറഞ്ഞു, ഒന്ന് ശബ്ദം കുറച്ച് സംസാരിച്ചാൽ മതി, നിങ്ങൾ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട പറഞ്ഞു. അതിലത് പറയാ ഇജ്ജ് ആരാന്ന് ചോദിച്ചു കൊണ്ടാണ് അവർ ആദ്യം വന്ന് അടിച്ചത്.
നിങ്ങൾ പയ്യന്മാരോട് സംസാരിച്ചത് അതാ ഈ അടിച്ച ആളോട് സംസാരിച്ചത്?
ഒരുത്തനെ എനിക്കറിയുള്ളൂ. അത് ഓനെ കോപ്പറേറ്റീവ് കോളേജിൽ പഠിക്കുന്ന ചെക്കനാണ്.
ഞങ്ങളവിടുന്ന് കുറേ ആ കോളേജിലത്തെ ചെക്കന്മാർ എപ്പോഴും വന്ന് സിഗരറ്റ് വലിക്കലുണ്ട്. അവിടെ അവിടെ നോഫലിനാണ് അടുത്തുണ്ട്. ഓർക്ക് സിഗരറ്റേ കൊടുക്കലില്ല. ഓൻ പറയലുണ്ട്, ഓൻ അവിടെ നാട്ടിലുണ്ട്. ഓനെ ഓരോ കുട്ടികളെ അവിടെ നാട്ടിലുണ്ട്. ഇവിടെ നിന്ന് സിഗരറ്റ് വലിക്കാൻ പാടില്ല, ഞങ്ങൾക്ക് ഇതൊന്നും തരില്ലാറുണ്ട്. നൗഫൽ എന്നും ആട്ടം അവിടുന്ന്. അത് ഇവനും പറയലുണ്ട്, ഇങ്ങനെ അവിടെ നിന്ന് സിഗരറ്റ് വലിക്കരുത്. ഇവരെന്ത് ചെയ്യും, കൊട്ടാരത്ത് അവിടെ അവിടെ പോയിട്ട് കടയിൽ നിന്ന് സിഗരറ്റ് വാങ്ങിയിട്ട് ബാക്ക് കൂടെ വന്നിട്ട് കയറിയിട്ട് അവിടെ നിന്ന് സിഗരറ്റ് വലിക്കും.
വർക്ക് ചെയ്യുന്നത്
റൈദാനിൽ വർക്ക് ചെയ്യണതാണ്. ഇവൻ എന്നും അവിടെ നിന്ന് ചെക്കന്മാരെ ആട്ടലുണ്ട്.
ഫുൾ ടൈമായിട്ട് അവിടെ നമുക്ക് എന്താ വലിക്കണമെന്ന് നമുക്കറിയില്ല. പക്ഷെ അവിടെ നമ്മൾ ഒരുപാട് പ്രാവശ്യം പറയലുണ്ട് അവരോട് അവിടുന്ന് മാറാനും അവിടുന്ന് വലിക്കരുതെന്ന് പറഞ്ഞു. നല്ല രീതിയിൽ പറഞ്ഞു, മോശം രീതിയിൽ പറഞ്ഞു.
ഒന്നല്ലേ കോളേജിൽ ചെക്കന്മാർ പ്ലാൻ ചെയ്തിട്ട് ഇതിപ്പോൾ എന്നും ഇങ്ങനെ ആട്ടുമ്പോൾ ഇവർക്ക് കോളേജിൽ ചെക്കന്മാർക്ക് ദേഷ്യം കയറിയിട്ടുണ്ടാവും. അതിൽ ഇവർ പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്ന് തല്ലിക്കുകയാണ്.
അങ്ങനെയാണോ?
ഒന്നല്ലേ അതാണ് ഉറപ്പ്.
അതാണ് ചാൻസ്.
അതാ ചാൻസ് വരാൻ ഇതുള്ളൂ. എന്നും ആട്ടല്ലേ, ഇവർക്ക് എന്നും ദേഷ്യം കയറില്ല, ഇവർ എന്നും പ്രശ്നം ഉണ്ടാക്കലുണ്ട് അവിടുന്ന്.
അവിടെ വരുന്ന ചെക്കന്മാരെ കണ്ടോ ആ ചെക്കന്മാർ?
ഒരുത്തനൊക്കെ അറിയാം.
ആ.
തല്ലിയ ആളവിടെ എപ്പോഴും ഉണ്ടാവുന്ന ആളല്ലോ.
ആ ഒരുത്തനൊക്കെ അറിയാം. ഒരുത്തനെ.
തലയ്ക്കും മൂക്കിനും തോളിനും വിദ്യാർത്ഥികൾ മർദ്ദിച്ച് റഹീമിനെ പരിക്കേൽപ്പിച്ചു. റഹീമിന്റെ ഫോണും വിദ്യാർത്ഥികൾ നശിപ്പിച്ചിട്ടുണ്ട്. പരിക്കേറ്റ റഹീമിനെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രദേശത്ത് വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ സിഗരറ്റ് വലിക്കുന്നത് പതിവാണ്. കഴിഞ്ഞ ദിവസം കഞ്ചാവും പ്രദേശത്ത് നിന്ന് പിടികൂടിയതായി പ്രദേശത്ത് വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ പറയുന്നു. പല പ്രാവശ്യം നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. സംഭവത്തെ തുടർന്ന് വളാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി. മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചതിന് വിദ്യാർത്ഥികൾക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് യുവാവ്. News desk, D4 news.